മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ മലപ്പുറത്ത് നൂറ്റി എഴുപത്തി ഒന്നാമത് പുതിയങ്ങാടി നേർച്ചയ്ക്ക് കഞ്ഞിക്കാരുടെ വരവോടെ തുടക്കമായി.
നൂറ്റി എഴുപത്തി ഒന്നാമത് വലിയ നേർച്ചയ്ക്കിതാ കഞ്ഞിക്കാരുടെ വരവോടുകൂടി തുടക്കം കുറിച്ചിരിക്കുന്നു. കഞ്ഞിക്കാരുടെ വരവിൽ തുടക്കം കുറിച്ച് സാപ്പക്കാരിൽ അവസാനിക്കുന്നു. വെട്ടത്ത് നാട്ടിൽ പുണ്യങ്ങളുടെ ഖാദിർ ഖാദർ ആര് വിളിച്ചാലും ഹിന്ദുവെന്നോ മുസൽമാനെന്നോ പാഴ്സിയെന്നോ ജൂതനെന്നോ ജൈനനെന്നോ വ്യത്യാസങ്ങളില്ലാതെ ആരാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ വലി? നൂറ്റി എഴുപത്തി ഒന്ന് വർഷങ്ങൾക്ക് മുമ്പ്
കഞ്ഞിക്കാരുടെ വരവിത ഔലിയ യാഹുന്തങ്ങൾ ഉപ്പാപ്പയുടെ സന്നിധിയിലേക്ക്. വരവ്, കഞ്ഞിക്കാരുടെ വരവ് കടന്നു വരാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. മതസൗഹാർദ്ദത്തിന്റെ പേര് കേട്ട വെട്ടത്ത് പുതിയങ്ങാടി യാഹുന്തങ്ങൾ ഔലിയ അവരുടെ നൂറ്റി എഴുപത്തി ഒന്നാമത് വലിയ നേർച്ചയുടെ ആദ്യ ചടങ്ങായ കഞ്ഞിക്കാരുടെ വരവിത ഔലിയ യാഹുന്തങ്ങൾ ഉപ്പാപ്പയുടെ സന്നിധിയിലേക്ക്. കഞ്ഞിക്കാരുടെ വരവ്.
സാപ്പക്കാരിൽ അവസാനിക്കുന്ന വെട്ടത്ത് പുതിയങ്ങാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സൂഫി വര്യനായ ഔലിയായ തങ്ങൾ ഉപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറയിൽ ഇതാ.
വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുന്ന കൊടിയേറ്റ വരവ് തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറപ്പെടും. തിരൂർ ഡിവൈഎസ്പി കെ എം ബിജു കൊടി നേർച്ച ഭാരവാഹികൾക്ക് കൈമാറും. എട്ട് ഗജവീരന്മാരുടെയും നിരവധി വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പുറപ്പെടുന്ന കൊടിയേറ്റ വരവിൽ പതിനായിരങ്ങൾ അണിനിരക്കും. City junction, Thazhepalam, Poongottukulam, police line, high school, വടക്കേ അങ്ങാടി, പുളിഞ്ചുവട്, പാറശ്ശേരി, പൂഴിങ്കുന്നിലൂടെ ഏഴ് കിലോമീറ്റർ നഗരക്കാഴ്ച നടത്തി രാത്രി ഏഴ് മണിയോടെ ജാറം മക്ബറയിൽ പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം കൊടിമരത്തിൽ കൊടിയുയർത്തും. തുടർന്ന് ആചാരപ്രകാരമുള്ള കരിമരുന്ന് പ്രയോഗവും ഉണ്ടാകും. തുടർന്നുള്ള മൂന്ന് ദിവസങ്ങളിൽ നാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും അത്യന്തം ആകർഷകമായ അൻപതിൽ പരം പെട്ടിവരവുകൾ ഉണ്ടായിരിക്കും. ബുധനാഴ്ച പുലർച്ചെ നാല് മണിക്ക് തീരദേശ പ്രദേശമായ വാക്കാട്ടുകാരുടെ വരവ് ജാറമങ്കണത്തിലെത്തി കമ്പം എന്ന പ്രത്യേക കരിമരുന്ന് പ്രയോഗത്തിലൂടെ നൂറ്റി എഴുപത്തി ഒന്നാമത് നേർച്ചയ്ക്ക് സമാപനം കുറിക്കും. നേർച്ച കമ്മിറ്റി ഭാരവാഹികളായ കല്ലിങ്കൽ സിദ്ദിഖ്, കെ പി ബാപ്പു, ഷുക്കൂർ കട്ടച്ചിറ, എരഞ്ഞിക്കൽ റഹൂഫ്, കെ രവി, സാബി പൂക്കയിൽ, കാസിം, ബഷീർ പറപ്പുറം, ഇ അഷ്കർ, പെരുമാൾ ബാബു, യൂസഫ് മോനുട്ടി, ഷബീർ ഫാൽക്കൺ, കുഞ്ഞുമോൻ കൈനിക്കര തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T Shaji, C P Bapputty, P Muhammad Ali, advocate Santhosh, Manoj Parassery, P Raju, advocate Hamza, Pimpurath Sreenivasan, Thalakkad ഗ്രാമപഞ്ചായത്ത് vice president A K Babu തുടങ്ങിയവരെല്ലാമാണ് കൊടിയേറ്റ വരവിന് നേതൃത്വം നൽകുന്നത്. Editor live, Tirur.